വിവാഹ സ്വപ്നങ്ങൾക്ക് ഇനി പട്ടിന്റെ പ്രൗഢി. Parinaya bridal collections, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Bapuji park നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമായി. ശ്രീകൃഷ്ണപുരം ബാപ്പുജി ചിൽഡ്രൻസ് പാർക്ക് നവീകരണത്തിനായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ബജറ്റിൽ നീക്കിവെച്ച ഒരു കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഒറ്റപ്പാലം M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
ശ്രീകൃഷ്ണപുരത്ത് ഗാന്ധിജിയുടെ സന്ദർശനത്തിന്റെ തുടർച്ചയിലുള്ള ഒരു മികച്ച സ്മാരകം എന്ന നിലയിൽ ഇവിടെ സ്ഥാപിതമായിട്ടുള്ള ബാപ്പുജി ചിൽഡ്രൻസ് പാർക്ക് അതിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട ഒരു ഘട്ടത്തിലാണ്. അതിനുവേണ്ടി ഒരു കോടി രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ബജറ്റിൽ നീക്കിവെച്ചതിന്റെ ഭാഗമായിട്ടുള്ള വിനിയോഗത്തിന്റെ ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. മണ്ഡലത്തിൽ പ്രധാനമായും ബജറ്റിന്റെ ഭാഗമായി പൊതുവിൽ എം എൽ എ എന്ന നിലയിൽ ശ്രദ്ധിച്ചിട്ടുള്ളതൊന്ന് റോഡുകളുടെ കാര്യമാണ്. ഞാനതിന്റെ ആകെ വിശദാംശങ്ങൾ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയല്ല. റോഡുകളുമായി ബന്ധപ്പെട്ട് പൊതുമരാമത്ത് റോഡുകളേക്കാൾ തദ്ദേശ റോഡുകൾക്കാണ് നമ്മൾ ബജറ്റിൽ പ്രാധാന്യം കൊടുത്തത്. പൊതുമരാമത്തിന്റെയും ടൂറിസത്തിന്റെയും മന്ത്രിയായിട്ടുള്ള ശ്രീ മുഹമ്മദ് റിയാസ് നമ്മുടെ മണ്ഡലത്തില് നല്ല നിലയിലുള്ള പരിഗണന യഥാർത്ഥത്തിൽ പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിലുള്ള റോഡുകളുടെ നവീകരണവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട് എന്ന് കൂടി സൂചിപ്പിക്കുകയുമാണ്. B M N B C നിലവാരത്തിലൊരു road നമ്മൾ നവീകരിച്ച് നിലവിൽ പൂർത്തീകരിച്ചു കഴിഞ്ഞു, ഞെട്ടരക്കടവ് പൊമ്പ്ര റോഡ്. മറ്റൊരു റോഡ് ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, കരിമ്പുഴ കൂട്ടിലക്കടവ് റോഡിന്റെ പ്രവൃത്തി ഇപ്പോൾ B M N B C നിലവാരത്തിൽ ചെയ്യുന്നതിന് വേണ്ടി രണ്ടര കോടി രൂപയുടെ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനു പുറമെ ബജറ്റിൽ നാം പൂർത്തീകരിച്ചിട്ടുള്ള പ്രവൃത്തികൾ, മംഗലാംകുന്നത്ത് നിന്ന് കാട്ടുകുളം വഴി താനിക്കുന്നത്തേക്ക് പോകുന്ന റോഡ് നല്ല നിലവാരമുള്ള റോഡായി ആയിരക്കണക്കിന് കുട്ടികൾ ഉൾപ്പെടെ സഞ്ചരിക്കുന്ന ആ റോഡ്, രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ശ്രീകൃഷ്ണപുരം പൂക്കോട്ടുകാവ് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന റോഡ് നിലവിൽ അതിന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തിയ വർക്കിന്റെ പ്രവൃത്തി പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞു. ടൂറിസം മേഖലയ്ക്ക് നമ്മുടെ മണ്ഡലത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതിലാദ്യം കൊടുത്ത ഒന്നാണ് ബാപ്പുജി പാർക്കിനെ നമുക്ക് ഒന്നുകൂടി അപ്ഗ്രേഡ് ചെയ്യുക എന്നുള്ളത്. ഒരു കോടി രൂപയുടെ പ്രവൃത്തി കൂടി ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നതോടെ നല്ല നിലയിൽ നമുക്ക് സഞ്ചാരികളെയും കുട്ടികളെയും ഒക്കെ ആകർഷിക്കാൻ കഴിയുന്ന നല്ല അന്തരീക്ഷം ശ്രീകൃഷ്ണപുരത്തുണ്ടാകും. രണ്ട് കോടി രൂപ കൂടി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് ബജറ്റിൽ. അത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റിലാണ്.
ആ വർക്ക് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് കരിമ്പുഴ പുഴയിലേക്ക് നടന്നു പോകാൻ പറ്റുന്ന നിലയിലുള്ള ഒരു നല്ല പാത്വേ. തുടർന്ന് അവിടെ ഒരു ഭാഗത്ത് പുഴയിലേക്ക് ഇറങ്ങാനും അവിടെ ബോട്ടിംഗ് നടത്താനും തിരിച്ച് പുഴയിൽ നിന്ന് വരാനും കഴിയുന്ന നിലയിലുള്ള ഒരു അന്തരീക്ഷം. രണ്ടു കോടി രൂപ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ പ്രവൃത്തിയും ഏറെ വൈകാതെ തുടങ്ങാൻ കഴിയും എന്നാണ് നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോ ബാപ്പുജി പാർക്ക് എന്ന് പറയുന്നത് പാർക്ക് എന്ന നിലയിൽ ഇവിടെ വന്നു പോവുക എന്നതിനപ്പുറത്ത് ഒരു കണക്ടിവിറ്റി, ഇതിന് തൊട്ടപ്പുറത്തുള്ള പ്രകൃതിയുടെ തന്നെ വരദാനമായിട്ടുള്ള പുഴയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മറ്റു പ്രയാസങ്ങളില്ലാതെ, ഇപ്പൊ ബോട്ടിംഗ് ഒക്കെ നടത്തുമ്പോൾ നമുക്ക് അതിന് അതിന് ആ വെള്ളമെടുത്ത് കുടിവെള്ളത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, നമ്മളവിടെ അത് ശുദ്ധീകരിച്ച് കുടിവെള്ളത്തിനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾക്കൊന്നും പ്രയാസമില്ലാതെ തന്നെ നമുക്ക് പെഡൽ ബോട്ട് ഉൾപ്പെടെ എങ്ങനെയൊക്കെ നമുക്ക് ടൂറിസത്തിന്റെ സാധ്യതകളെ പുഴയുമായി കൂടി ബന്ധപ്പെടുത്തി നടത്താൻ കഴിയും എന്നുള്ളതാണ് നമ്മൾ ആലോചിക്കുന്നത്. അല്പം സമയമെടുക്കും. പക്ഷെ ആ പ്രവൃത്തിയും നമുക്കിവിടെ പൂർത്തീകരിക്കാനും നാടിന് സമർപ്പിക്കാനും എല്ലാം സ്വാഭാവികമായും തുടർന്നുള്ള നാളുകളിൽ സാധിക്കും എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
പ്രവേശന കവാടം, ഫെൻസിംഗ്, കെട്ടിടങ്ങൾ, ഉപകരണങ്ങൾ എന്നിവയുടെ നവീകരണങ്ങളടക്കം പാർക്കിന്റെ ആധുനികവൽക്കരണ പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ബഡ്ജറ്റിൽ പാർക്ക് മുതൽ കരിമ്പുഴ പാലം വരെ നടപ്പാത, പുഴയോര സംരക്ഷണം, ബോട്ടിംഗ് തുടങ്ങിയ പ്രവൃത്തികൾക്കായി രണ്ട് കോടി രൂപയുടെ മറ്റൊരു പദ്ധതിയും അനുവദിച്ചിട്ടുണ്ട്. ഇതോടൊപ്പം ചന്തപ്പുര ടൗൺ വികസനത്തിനായി ഒരു കോടി രൂപയുടെ പദ്ധതിക്കും അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. പാർക്കിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഈ പദ്ധതികൾ ഏറെ പ്രയോജനപ്പെടും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിനുള്ളിൽ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് അധ്യക്ഷയായി. D T P C secretary S V Silbert Jose, K S E project engineer K Rasheed, ഗ്രാമപഞ്ചായത്ത് president C Rajika, vice president M Sukumaran, block vice president M Saithali, ഗ്രാമപഞ്ചായത്ത് അംഗം എം കെ ദ്വാരകനാഥൻ എന്നിവർ സംസാരിച്ചു.